ഒന്നിച്ച് ചുമതലപ്പെടുത്തുന്ന രണ്ടാമത്തെ രീതിയിൽ ഓരോരുത്തർക്കും മൊത്തം തുകയുടെ എത്ര ശതമാനം വീതം അർഹതയുണ്ടാകുമെന്ന് മുൻകൂട്ടി നിർദ്ദേശിക്കാം. Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ബാങ്ക് അക്കൗണ്ടുള്ള ഒരാളാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. നോമിനിയുടെ കാര്യത്തിൽ ഇപ്പോൾ നിയമമാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോൾ നിയമ ഭേദഗതി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ പാസ്സായിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കാം. ബാങ്ക് അക്കൗണ്ടുകളിൽ ബാക്കി നിൽക്കുന്ന നിക്ഷേപം, ബാങ്ക് ലോക്കറുകളിൽ സൂക്ഷിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ തുടങ്ങിയവയുടെ ഉടമയുടെ മരണശേഷം ആർക്ക് നൽകണം എന്ന് മുൻകൂട്ടി വ്യക്തമാക്കുന്ന നിയമപരമായ സംവിധാനമാണ് നോമിനേഷൻ. ഈ നോമിനേഷൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ നിയമമാറ്റം ഉണ്ടായിരിക്കുന്നത്. ബാങ്ക് നിക്ഷേപങ്ങളുടെയും ലോക്കറുകളുടെയും നോമിനേഷൻ സംബന്ധിച്ച് ഈ മാസം പാർലമെൻറ്റ് അംഗീകരിച്ച ബാങ്കിംഗ് ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രധാനമായും ബാങ്ക് നിക്ഷേപകരെയും ലോക്കർ ഉടമകളെയും നേരിട്ട് ബാധിക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച വ്യക്തത എല്ലാവർക്കും ആവശ്യമാണ്. ഒറ്റയ്ക്കോ കൂട്ടായോ തുറന്നിട്ടിട്ടുള്ള സ്ഥിര നിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ള ബാങ്ക് അക്കൗണ്ടുകളിൽ ഉടമയുടെ മരണശേഷം പണം സ്വീകരിക്കുന്നതിന് ഒരാളെ നോമിനി എന്ന നിലയിൽ ചുമതലപ്പെടുത്തിയിരിക്കണമെന്നാണ് റിസർവ് ബാങ്ക് നിർബന്ധമാക്കിയിട്ടുള്ള ഇതുവരെയുള്ള നിയമം. കൂട്ടായി തുറന്നിട്ടുള്ള അക്കൗണ്ടുകളാണെങ്കിൽ എല്ലാ അക്കൗണ്ട് ഉടമകളുടെയും മരണശേഷം മാത്രമേ നോമിനേഷൻ പ്രാബല്യത്തിൽ വരൂ. നോമിനേഷൻ വേണ്ട എന്ന് ഉടമ എഴുതി നൽകിയിട്ടുള്ള അക്കൗണ്ടുകളിൽ മാത്രമേ നോമിനേഷൻ ഒഴിവാക്കാനാവൂ. നിക്ഷേപങ്ങൾ പോലെ തന്നെ ലോക്കറുകളിൽ നോമിനേഷൻ നടത്താം. ഒന്നിലധികം വ്യക്തികൾ കൂട്ടായി തുടങ്ങിയ ലോക്കറുകളിൽ രണ്ടുപേരെ വരെ നോമിനികളായി വെക്കാം. ഉടമ മരിച്ച അക്കൗണ്ടുകളിൽ നടപടിക്രമങ്ങൾ പാലിച്ച് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നോമിനിക്ക് പണമോ മറ്റ് ആസ്തികളോ കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ ബാങ്കുകളുടെ നിയമപരമായ ബാധ്യത കഴിയും. ഒരു ട്രസ്റ്റി എന്ന നിലയിൽ അവ സ്വീകരിക്കുന്നതിനും അനന്തരാവകാശ നിയമമോ വിൽപ്പത്രമോ ഉറപ്പാക്കുന്ന യഥാർത്ഥ അവകാശിക്ക് പണം വീതിച്ചു നൽകുന്നതിനുള്ള ചുമതല നോമിനിക്കാണ്. നോമിനേഷൻ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത അക്കൗണ്ടുകളിൽ അനന്തരാവകാശികൾ എല്ലാവരും കൂടി ഒപ്പിട്ട് അപേക്ഷ സമർപ്പിച്ചാൽ ഒരു ലക്ഷം രൂപ വരെയും അതിനു മുകളിൽ സക്സഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമേ തുക ലഭ്യമാക്കുകയുള്ളൂ. ഒറ്റ പ്രൊപ്പറേറ്റർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകളിൽ നോമിനേഷൻ നിർബന്ധമാണ്. പുതിയതായിട്ട് വന്നിട്ടുള്ള നോമിനേഷൻ നിയമ മാറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. ബാങ്ക് നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഒരു നോമിനി എന്നത് പകരം നാല് നോമിനികളെ വരെ അക്കൗണ്ടുകൾക്ക് ഇനി ഏർപ്പെടുത്താം. ഒരാൾക്ക് പിറകെ മറ്റൊരാൾ എന്ന സക്സസീവ് രീതിയിലോ അല്ലാതെ ഒന്നിച്ച് എന്ന സൈമൾട്ടേനിയസ് രീതിയിലോ ഒന്നിലധികം നോമിനികളെ സാധ്യമാക്കുന്നതാണ് പുതിയ നിയമം. ഒരാൾക്ക് പിറകെ മറ്റൊരാൾ എന്ന രീതിയിൽ നോമിനേഷനുകൾക്ക് എന്ന രീതിയിൽ നോമിനേഷനുകൾക്ക് ക്രമം നിശ്ചയിക്കാവുന്നതാണ്. ഉടമയുടെ മരണശേഷം ഒന്നാമൻ ജീവിച്ചിരുന്നാൽ പണം സ്വീകരിക്കാം. ഒന്നാമൻ ജീവിച്ചിരിക്കാത്ത പക്ഷം തുടർന്ന് മുറയനുസരിച്ച് മറ്റു നോമിനികൾക്ക് പണം സ്വീകരിക്കാൻ അവകാശം ലഭിക്കും.
ഒന്നിലധികം നോമിനികൾ ഒന്നിച്ച് ചുമതലപ്പെടുത്തുന്ന രണ്ടാമത്തെ രീതിയിൽ ഓരോരുത്തർക്കും മൊത്തം തുകയുടെ എത്ര ശതമാനം വീതം അർഹതയുണ്ടാകുമെന്ന് മുൻകൂട്ടി നിർദ്ദേശിക്കാം. ഏതെങ്കിലും ഒരു രീതി മാത്രമേ അക്കൗണ്ട് ഉടമയ്ക്ക് തിരഞ്ഞെടുക്കാനാവൂ. ലോക്കറുകളുടെ കാര്യത്തിൽ ഒരാൾക്ക് പിറകെ മറ്റൊരാൾ എന്ന അനുക്രമമായിട്ടായിരിക്കും ഒന്നിലധികം പേരെ നോമിനികളാക്കാൻ സാധിക്കുക. ഇതല്ലാതെ നിയമം അനുസരിച്ച് മാറ്റമില്ലാതെ കുറേ കാര്യങ്ങൾ തുടരുന്നുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. നോമിനികളുടെ എണ്ണത്തിലും ക്രമത്തിലുമാണ് പുതിയ പരിഷ്കാരങ്ങളെങ്കിലും നോമിനേഷൻ സംബന്ധിച്ച മറ്റ് നിബന്ധനകൾ മാറ്റമില്ലാതെ തുടരും. അക്കൗണ്ട് ഉടമകൾ കൂടി തീരുമാനിച്ചാൽ മാത്രമേ നോമിനികളെ നിശ്ചയിക്കാനാവൂ. പ്രായപൂർത്തിയാകാത്ത നോമിനികളെ നിർദ്ദേശിക്കുമ്പോൾ പ്രായപൂർത്തിയായ മറ്റൊരാളെ മൈനർക്ക് വേണ്ടി അധികമായി ചുമതലപ്പെടുത്തണം. പ്രായപൂർത്തിയാകാത്തവരുടെ അക്കൗണ്ടുകളിൽ നോമിനിയായി നിശ്ചയിക്കേണ്ടത് നിയമപരമായി മൈനറുടെ താല്പര്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ അർഹതപ്പെട്ടവർ ആയിരിക്കണം. അക്കൗണ്ട് ഉടമയ്ക്ക് എപ്പോൾ വേണമെങ്കിൽ നോമിനേഷൻ റദ്ദാക്കാനോ വ്യത്യാസപ്പെടുത്തുകയോ ചെയ്യാവുന്നതാണ്. നോമിനേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിവരങ്ങൾ എഴുതി നൽകാൻ ബാങ്കുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അക്കൗണ്ട് ഉടമ ആവശ്യപ്പെടുന്ന പക്ഷം പാസ്ബുക്കിലോ നിക്ഷേപ രസീതിലോ നോമിനിയുടെ വിവരങ്ങൾ കൂടി ബാങ്കുകൾ രേഖപ്പെടുത്തി നൽകേണ്ടതാണ്. ഓരോ തവണ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങുമ്പോഴും നോമിനേഷൻ നൽകിയിരിക്കണമെങ്കിലും സ്ഥിര നിക്ഷേപങ്ങൾ പുതുക്കുമ്പോൾ അടിസ്ഥാന നിക്ഷേപത്തിലെ നോമിനേഷൻ അക്കൗണ്ട് ഉടമ വ്യത്യാസപ്പെടുത്താത്ത പക്ഷം അത് തന്നെ തുടരും. നടപടികളുടെ നൂലാമാലകളില്ലാതെ ഉടമസ്ഥനില്ലാതെ അവകാശപ്പെട്ടിട്ടില്ലാത്തതുമായ ബാങ്ക് നിക്ഷേപങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്നത് തടയാനും പുതിയ നിയമം സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.